സ്വപ്നങ്ങളും പ്രതീക്ഷകളും പേറിയാണ് നാം ഓരോരുത്തരും ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെയായിരുന്നു അഞ്ജലിയും. സിനിമയിലേക്കോ സീരിയലിലേക്കോ എന്നെങ്കിലും ഒരവസരം ലഭിക്കും, അങ്ങനെ ഈ കഷ്ടപ്പാടുകളെല്ലാം മാറും എന്നായിരുന്നു അഞ്ജലിയുടെ പ്രതീക്ഷ. അതിനൊപ്പം നിന്നത് ഭർത്താവും കുടുംബവും തന്നെയായിരുന്നു. എന്നാൽ ആ കുടുംബത്തിൻ്റെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർത്തെറിഞ്ഞാണ് ഇന്നലെ രാവിലെ അഞ്ജലിയുടെ മരണവാർത്ത എത്തിയത്. പിന്നെ മുതുകുളത്തെ ആ കുഞ്ഞു വീട് കണ്ണീർ കടലിൽ മുങ്ങുകയായിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു അഞ്ജലിയും ഭർത്താവ് ഉല്ലാസും. ആറു വർഷം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ തൻ്റെ ഇരുപത്തിയാറാം വയസ്സിലാണ് കെ പി എസ് സിയുടെ ഈഡിപ്പസ് എന്ന നാടകത്തിലൂടെ Anjali നാടകരംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതേ നാടകത്തിൽ ഉല്ലാസും അഭിനയിച്ചിരുന്നു. അവിടെ വെച്ചുള്ള പരിചയം പിന്നീട് പ്രണയമാവുകയും ഉല്ലാസിൻ്റെയും കോന്നി സ്വദേശിനിയായ അഞ്ജലിയുടെയും വിവാഹത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ രണ്ടുപേരും നാടകാഭിനയത്തിന് ഇറങ്ങിയാൽ ജീവിതം മുന്നോട്ടു പോകില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ ഉല്ലാസ് അരങ്ങുവിട്ട് ചെറിയ ജോലികളിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ഉല്ലാസിന്റെ പ്രോത്സാഹനത്തിൽ Anjali അഭിനയരംഗത്ത് തുടരുകയും ചെയ്തു. ഇവർക്കിടയിലേക്ക് അധികം വൈകാതെ തന്നെ ഒരാൺകുഞ്ഞും എത്തി. സാധാരണ കുഞ്ഞുങ്ങളുടെ വരവോടെ ഈ മേഖല കൈവിടുന്നവരുണ്ട്. എന്നാൽ ഉല്ലാസിന്റെ പിന്തുണയിൽ വീണ്ടും വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് Anjali നാടകപ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയായിരുന്നു. പിന്നീടാണ് Anjali കൊല്ലം അസീസി നാടക ട്രൂപ്പിലേക്ക് ചേർന്നത്. അവിടെയും മികച്ച വേഷങ്ങൾ ചെയ്തു. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻ നാടക സംഘത്തിലാണ് അവസാനമെത്തിയത്. ദേവ കമ്മ്യൂണിക്കേഷന്റെ ആറു വിരലുള്ള കുട്ടി, ചന്ദ്രികാ വസന്തം, വനിതാ മെസ് എന്നീ നാടകങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെയാണ് Anjali അവതരിപ്പിച്ചത്. വനിതാ മെസ് നാടകത്തിന്റെ അരങ്ങേറ്റം നവംബർ ഒന്നിനായിരുന്നു. പ്രശംസ പിടിച്ചുപറ്റിയ ഈ നാടകം പതിനാല് ദിവസങ്ങൾ പിന്നിട്ടപ്പോഴേക്കും ആറ് വേദികൾ കളിച്ചു. പിന്നീട് ഏഴാമത്തെ വേദിയിലേക്കുള്ള യാത്രക്കിടയിലാണ് നാടക ട്രൂപ്പിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടത്. ഒരു ദിവസം നാടകം കളിച്ചാൽ അഞ്ജലിക്ക് ആയിരം മുതൽ ആയിരത്തി മുന്നൂറ് രൂപ വരെയാണ് പ്രതിഫലം കിട്ടിയിരുന്നത്. ജീവിത പ്രാരാബ്ദങ്ങളിൽ അത് വലിയ സഹായമല്ലെങ്കിലും അഭിനയത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിൽ Anjali നാടകരംഗത്ത് തുടരുകയായിരുന്നു. രാവിലെ വീട്ടിൽ മൂന്നര വയസ്സുള്ള അഞ്ജലിയുടെ മകൻ ട്രോണിനെയും കളിപ്പിച്ച് സരസ്വതി ഇരിക്കുമ്പോഴാണ് പതിവില്ലാതെ അയൽക്കാർ വീട്ടിലേക്കെത്തിയത്. വന്നവരുടെ മുഖത്തെ ദുഃഖഭാവം കണ്ട് സരസ്വതി ആദ്യമൊന്ന് അമ്പരന്നു. ദേവ കമ്മ്യൂണിക്കേഷൻ നാടക സംഘത്തിന്റെ ബസ് Kannur ഇൽ അപകടത്തിൽപ്പെട്ടെന്ന വാർത്ത ടി വി ചാനലുകളിലൂടെ അറിഞ്ഞെന്നും മരുമകൾ അഞ്ജലിക്ക് പരിക്കുപറ്റിയെന്നുമാണ് അയൽക്കാർ ആദ്യം സരസ്വതിയോട് പറഞ്ഞത്. പിന്നീട് അയൽക്കാരിൽ ഒരാളിൽ നിന്നാണ് മരുമകളുടെ മരണവിവരം സരസ്വതി ഞെട്ടലോടെ കേട്ടത്.
ചെറുമകനെ നെഞ്ചോട് ചേർത്ത് വാവിട്ട് കരയുകയായിരുന്നു പിന്നീട്. അപ്പോഴാണ് വീട്ടിലെ മറ്റംഗങ്ങളും അപകട വിവരം അറിഞ്ഞത്. സരസ്വതിയുടെ ഭർത്താവ് ഉണ്ണികൃഷ്ണൻ, മക്കളായ ഉല്ലാസ്, ഹരികൃഷ്ണൻ എന്നിവർ പിന്നാലെ Kannur ഇലേക്ക് പുറപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച Anjali നാടകത്തിന് പോകാൻ യാത്ര ചോദിക്കുമ്പോൾ അത് മരുമകളുടെ അവസാന യാത്രയാകുമെന്ന് സരസ്വതി കരുതിയിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.